അധ്യയനം എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ? അറിയുന്ന ഏതും കുട്ടിയുണ്ടെന്ന് കൈവെക്കൂ. എന്നാ കുട്ടികൾ ഇപ്പൊ മനസ്സിലാക്കിക്കോ എന്താ അധ്യയനം. രണ്ട് വാക്കുകൾ ചേർന്നിട്ടാണ് അധ്യയനം എന്ന വാക്കുണ്ടായത്. ഒന്ന് അധി, രണ്ട് അയനം. എന്താണ് അധി? 2024 അധിവർഷമായിരുന്നു. എന്താ അധിവർഷം? 2024-ൽ 366 ദിവസം ഉണ്ടായിരുന്നു. ഒരു ദിവസം അധികമുണ്ടായിരുന്നു. ഫെബ്രുവരി 28-ന് പകരം 29 ഉണ്ടായിരുന്നു. അപ്പൊ അധി എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്, കൂടുതലാണ്. അധി കൂടുതൽ, അയനം യാത്ര. രാമന്റെ അയനമാണ് രാമായണം, രാമന്റെ യാത്ര. അധി അയനം, പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് യാത്ര ചെയ്യണം മക്കളെ. പാഠപുസ്തകം പഠിച്ചാ പോരാ. പാഠപുസ്തകം പഠിച്ചാൽ നിങ്ങൾ അസ്ഥിവാരമുണ്ടാക്കിയ വീട് പോലെയാ. അസ്ഥിവാരമുണ്ടത് കൊണ്ടൊരു വീടാവുന്നില്ല. അവിടുന്ന് മേലോട്ട് അധ്യാപകരും പാഠപുസ്തകവും നിങ്ങൾക്ക് തരുന്നത് അറിവിന്റെ അസ്ഥിവാരം മാത്രമാണ്. അവിടുന്ന് തറ കെട്ടേണ്ടതും ചുമര് വെക്കേണ്ടതും മേൽക്കൂര ഉണ്ടാക്കേണ്ടതും നിങ്ങളാണ്. നിങ്ങൾ മാഷന്മാർ പറയുന്നതും വിശ്വസിച്ചു പോകരുത്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നതുവരെ ചോദ്യങ്ങൾ ചോദിക്കണം. ഞാൻ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ഉള്ളവർ ഇല്ലാത്തവരോട് ചോദിക്കുമോ? ഇല്ലാത്തവർ ഉള്ളവരോട് ചോദിക്കുമോ? ഉള്ളവർ ഇല്ലാത്തവരോടാണോ ചോദിക്കേണ്ടത്? ഇല്ലാത്തവർ ഉള്ളവരോടാണോ ചോദിക്കേണ്ടത്? ഇല്ലാത്തവർ ഉള്ളവരോടല്ലേ? ആണ്. അറിവുള്ളവർ മാഷന്മാരാണോ കുട്ടികളാണോ? മാഷന്മാർ അല്ലെ? ഇല്ലാത്തവർ കുട്ടികൾ. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു ഇല്ലാത്തവർ ഉള്ളവരോടാ ചോദിക്കേണ്ടെന്ന്? അപ്പൊ ചോദ്യം ചോദിക്കേണ്ട ആരാ? ചോദ്യം ചോദിക്കേണ്ട ആരാ? വിദ്യാർത്ഥികളല്ലേ? ഉത്തരം പറയേണ്ട ആരാ? അധ്യാപകരല്ലേ? പക്ഷെ ഇപ്പൊ ആരാ ചോദ്യം ചോദിക്കുന്നത്? മാഷ്. ഉത്തരം പറയേണ്ട ആരാ? കുട്ടികള്. ഉത്തരം അറിയെങ്കിൽ പിന്നെ നിങ്ങൾ സ്കൂളിൽ വരുവോ? ഉത്തരം അറിയാത്ത കൊണ്ടല്ലേ സ്കൂളിൽ വരുന്നേ? പിന്നെ ഏത് ഉത്തരം മാഷ് ചോദിക്കുന്നേ? ഞാൻ കാണിച്ചു തരാ. എന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട് ഈ നാട്ടിൽ, എന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ തരംഗമായ ആയിഷക്കുട്ടി, ashanum pillerum എന്ന ചാനലിലൂടെ അറിയപ്പെടുന്ന ആയിഷക്കുട്ടിയുണ്ട്. ആയിഷക്കുട്ടി ഒന്ന് സ്റ്റേജിലേക്ക് വാ. വാ മോളെവിടെ നിൽക്ക്. ആയിഷക്കുട്ടി എന്റെ എല്ലാ പ്രസംഗങ്ങളും ആയിഷക്കുട്ടി അതേ ശബ്ദത്തിൽ അനുകരിച്ചിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇടുന്ന ഒരാളാണ്. ഇവക്കൊരു കയ്യടി കൊടുക്കൂ. ആയിഷക്കുട്ടി സ്റ്റേജിൽ വന്നതുകൊണ്ട് ഞാൻ എന്റെ ഫോൺ ആയിഷക്കുട്ടിക്ക് കൊടുത്തു.
ആയിഷക്കുട്ടി കൈനീട്ടി വാങ്ങി. എന്തിനാവോ ഏതിനാവോ അറിയില്ല, ഞാൻ കൊടുത്തോണ്ട് വാങ്ങി. ഇപ്പൊ എന്തിനാ അവള് കൈ പിടിക്കുന്ന? ആ ഫോൺ ഏത് കമ്പനിയാ നോക്കിയാ? നോക്കിയാ നോക്കിയാ? ഞാൻ കൊടുത്തോണ്ട് വാങ്ങി. ഇപ്പൊ എന്തിനാ അവള് കൈ പിടിക്കുന്ന? ഞാൻ ചോദിക്കുമ്പോ തിരിച്ചു തരാൻ അല്ലേ? എന്നാ തന്നെ തന്നു. ഇപ്പൊ ആയിഷക്കുട്ടിയുടെ കയ്യിൽ ഫോണുണ്ടോ? ഇല്ല. നിങ്ങൾ വിചാരിക്കുന്നില്ലേ ഇയാൾ കണ്ണൂരിന്നേ വന്നിട്ട് ഈ പൊട്ടം കളി കളിക്കാനാ ഞങ്ങളെല്ലാം ഇവിടെ ഇരുത്തിയെന്ന്? ഈ പൊട്ടം കളിയാണ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്നതെന്ന് അധ്യാപകരും തിരിച്ചറിയുക, വിദ്യാർത്ഥികളും തിരിച്ചറിയുക. അധ്യാപകർ കുറെ ഉത്തരം കൊടുക്കും കുട്ടികൾക്ക്, അല്ലേ? അവര് വാങ്ങും. എന്തിനാവോ ഏതിനാവോ തന്ന വാങ്ങാതെ നിവൃത്തിയില്ലല്ലോ, വാങ്ങും. എന്തിനാ വാങ്ങുന്ന? മാഷ് ചോദിക്കുമ്പോ തിരിച്ചു കൊടുക്കാൻ. എപ്പോഴാ ചോദിക്കുക? പരീക്ഷക്ക് ചോദിക്കും മാഷ്. ഉത്തര പേപ്പറിൽ നിങ്ങൾ തിരിച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചപ്പോ ആയിഷക്കുട്ടി ഫോൺ എനിക്ക് തിരിച്ചു തന്നില്ലേ? ഇപ്പൊ ആയിഷക്കുട്ടിയുടെ കയ്യിൽ ഫോൺ ഉണ്ടോ? അതുപോലെ എട്ടാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞാ അതെല്ലാം മാഷക്ക് കൊടുത്തു. പിന്നെ ഒമ്പതിലെത്തുമ്പോ എട്ടിലുണ്ടോ? ഒമ്പതിലെത്തുമ്പോ എട്ടിലുണ്ടോ? പത്തിലെത്തുമ്പോ ഒമ്പതിലേ പോയില്ലേ? പ്ലസ് വൺ ചേരുമ്പോ പത്തിലെ പോയില്ലേ? മാഷ് തന്നത് മാഷക്ക് കൊടുത്തിട്ട് പോകാനാണോ? വിഡ്ഢിത്തം. അതിനു പകരം നിങ്ങൾ ചോദിച്ചു വാങ്ങണം. ചോദിച്ചു വാങ്ങുമ്പോ നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രക്രിയ രൂപപ്പെടുത്തുന്നു. എന്താന്ന് ഞാൻ കാണിച്ചു തരാം. വീണ്ടും ഞാൻ ആയിഷക്കുട്ടിക്ക് ഫോൺ കൊടുക്കുക. അപ്പൊ ആയിഷക്കുട്ടിയുടെ കൈ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ കൈ നീളുന്ന കണ്ടോ? കൈ നീളുന്ന കണ്ടോ? ഒരാളൊന്ന് തരുമ്പോ അത് വാങ്ങാനായി കൈ നീളും. ഇതുപോലെ നമ്മളൊരു കാര്യം ചോദിക്കുമ്പോ അത് വാങ്ങാനായി നമ്മുടെ മനസ്സ് എക്സ്റ്റെൻഡ് ചെയ്യും, മനസ്സ് വിടരും, മനസ്സിലൊരു ഫയൽ തുറക്കും, ഒരു സ്പേസ് രൂപപ്പെടും. ഈ സ്പേസിൽ ഉത്തരം കിട്ടുന്നത് വരെ ആ സ്പേസ് ഒഴിഞ്ഞു കിടക്കും, ന്യൂനമർദ്ദമാകും. ഈ ന്യൂനമർദ്ദമാണ് ജിജ്ഞാസയും അന്വേഷണാത്മകതയും നിങ്ങളിൽ ഉണ്ടാക്കുന്നത്. എന്ത്? ചോദ്യങ്ങളിലൂടെ ഉണ്ടാകുന്ന സ്പേസ്. നിങ്ങളുടെ ബുദ്ധിക്കുള്ളിൽ അറിയണം, എനിക്കെന്തറിയില്ല എന്നറിവുണ്ടാവും. ഈ അറിവ് ന്യൂനമർദ്ദത്തിലേക്ക് കാറ്റടിക്കൂലേ? ഞാൻ പണ്ട് 10ാം ക്ലാസ് പഠിക്കുമ്പോ എന്റെ വീട്ടിൽ കറണ്ട് കണക്ഷൻ ഇല്ല. പഴശ്ശിരാജ സിനിമ കണ്ടിട്ടുണ്ടോ? ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടോ? ആ സിനിമ ഷൂട്ട് ചെയ്ത കണ്ണവങ്കാട്ടിന്റെ അടുത്ത എന്റെ വീട്, കണ്ണൂർ ജില്ലയിൽ. ആ സിനിമ, ഈ രണ്ട് സിനിമ ആടുന്നാ ഷൂട്ട് ചെയ്തത്. അവിടെ കറണ്ട് കണക്ഷൻ ഇല്ല. ചിമ്മിണി വിളക്ക് വെച്ചിട്ടാ ഞങ്ങൾ പഠിച്ചത്. ചിമ്മിണി വിളക്ക് എന്ന് പറഞ്ഞാൽ ഈ അറ്റത്ത് ബോൾ ഉരുളുന്ന ബോൾ പെന്നൊന്നും അന്ന് വ്യാപകമല്ല.
മഷി നിറയ്ക്കുന്ന ഫൗണ്ടൻ പേനയാ. അതിനു വേണ്ടിയിട്ട് ക്യാമലിന്റെയും ബ്രില്ലിന്റെയും മഷിക്കുപ്പി വാങ്ങിക്കൊണ്ടേക്കും. ഈ മഷിക്കുപ്പി കാലിയായാൽ അതിന്റെ മൂടി കാണിയടിച്ച് ദ്വാരമുണ്ടാക്കിയിട്ട് അച്ഛന്റെ പഴയ കോട്ടം കൊണ്ട് ചീന്തി തിരിയാക്കി മണ്ണെണ്ണ ഒഴിച്ച വിളക്ക ഇതു മുന്നിൽ വെച്ച് പഠിക്കുമ്പോണ്ടല്ലോ, ഈ അനുഭവിച്ച ആൾക്കറിയാം ഈ വിളക്കിനൊരു തോന്നിയവാസമുണ്ട്. എന്താണെന്നറിയോ? ഈ വിളക്കിന്റെ പുക നമ്മളെ മൂക്കിലേക്ക് വരും, അപ്പുറത്തിരുന്നാ പുക അങ്ങോട്ട് വരും, ഇപ്പുറത്തിരുന്നാ പുക ഇങ്ങോട്ട് വരും. എറിഞ്ഞു പൊളിക്കാൻ തോന്നും. എന്താ ഈ വിളക്കിന് നമ്മളോട് ഇത്ര വിരോധം? ഒരു വിരോധം ഇല്ല. ശ്വാസോച്ഛ്വാസം ഉള്ളിടത്ത് ന്യൂനമർദ്ദം ഉണ്ടാവും, ന്യൂനമർദ്ദത്തിലേക്ക് കാറ്റടിക്കും. ബംഗാൾക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടാവുമ്പോ മഴ പെയ്യുന്നത് അറബിക്കടലിൽ നിന്ന് കാറ്റടിക്കുന്നത് ന്യൂനമർദ്ദത്തിലേക്ക് കാറ്റടിക്കും. അതുപോലെ മൂക്കിന്റെ മുന്നിൽ ന്യൂനമർദ്ദം ഉണ്ടാവുന്നത് കൊണ്ടാണ് പുക നേരെ മൂക്കിലേക്ക് വരുന്നത്. അതുപോലെ ന്യൂനമർദ്ദത്തിലേക്ക് ഒരു സിറിഞ്ചിൽ പിറകിൽ നിന്ന് പിസ്റ്റൺ വലിക്കുമ്പോ ആ ന്യൂനമർദ്ദം ഉണ്ടാകുമ്പോ അതിലേക്ക് കുപ്പിയിലെ മരുന്ന് മേലോട്ട് കയറുന്നത് എങ്ങനെയാ? ആ ന്യൂനമർദ്ദം കൊണ്ടാ. അതിന്റെ വാക്വമാണ്. വാക്വം എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ശൂന്യത. ഈ വാക്വം തലച്ചോറിൽ രൂപപ്പെടണം. വാക്വത്തിന്റെ സയൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വാക്വത്തിന്റെ സയൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെന്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളം നിൽക്കുന്നുണ്ടല്ലേ? ഇതിന്റെ അടിയിൽ താങ്ങുന്നത് കൊണ്ട് ഈ വെള്ളം മറിഞ്ഞു പോകുന്നില്ല. പക്ഷെ എന്റെ കയ്യിൽ ഇത് കമഴ്ത്തി വെച്ചാൽ മറിഞ്ഞു പോവില്ലേ? കമഴ്ത്തി വെച്ചാൽ മറിഞ്ഞു പോകുന്നില്ല. ചെരിച്ചു പിടിച്ചാൽ വീഴുന്നില്ല, ഇങ്ങനെ പിടിച്ചാലും വീഴുന്നില്ല. എന്താണ്? ഞാൻ മാജിക് ഒന്നും കൊണ്ടുവന്നതല്ല, ഇവര് കൊണ്ടെത്തുന്ന ക്ലാസ്സാ. ഞാനൊന്നും ചെയ്തിട്ടില്ല. കൈ ഇങ്ങനെ എടുത്തുന്നു, എടുക്കുന്നു, എടുത്താ എടുക്ക്, ടൈറ്റല്ലേ? ടൈറ്റല്ലേ? എങ്ങനെയാണ് ഈ ഗ്ലാസ് അവിടെ നിൽക്കുന്നത്? ഇതൊരു ശാസ്ത്രമാണ്. ഞാൻ കൈ അമർത്തി വെച്ചില്ലേ? ഞാൻ കൈ ഇതിന്റെ മേലെ നാല് ഭാഗം അമർത്തി വെച്ചു. എന്നിട്ട് രണ്ട് വിരൽ ചെറുങ്ങനെ താഴോട്ട് ചലിപ്പിക്കുമ്പോ എന്റെ ഉള്ളം കൈ മേലോട്ട് ഉയരും. അപ്പൊ അവിടെ ന്യൂനമർദ്ദം ഉണ്ടാവും, വാക്വം ഉണ്ടാവും. ആ വാക്വത്തിന്റെ കരുത്താണ് അന്തരീക്ഷ മർദ്ദം കൊണ്ട് ഇത് ടൈറ്റായി നിൽക്കുന്നത്. മനസ്സിലായോ? ഇത് നിങ്ങൾ ഇനി വീട്ടിൽ പോയി ഗ്ലാസ് പൊളിക്കണ്ട, നിങ്ങളിത് വീട്ടിൽ നിന്ന് ചെയ്യാറുണ്ട്, ഓർമ്മയില്ലാഞ്ഞിട്ടാ. നിങ്ങൾ സ്റ്റീലിന്റെ ഗ്ലാസ് എടുത്തിട്ട് വായിൽ അമർത്തി വെച്ചിട്ട് ഉള്ളിലേക്ക് വലിച്ചാ ടൈറ്റ് ആവൂലേ? അത് തന്നെ സംഭവം. ഈ സംഭവം ബാഹ്യമായ ന്യൂനമർദ്ദം. കുട്ടികളെ, ആന്തരികമായ ന്യൂനമർദ്ദം ഉണ്ടാകാൻ ചോദ്യങ്ങൾ ചോദിക്കുക. ഓക്കെ ആയിഷക്കുട്ടി, thank you, thank you. ആന്തരികമായ ന്യൂനമർദ്ദം ഉണ്ടാകാൻ ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരം കണ്ടെത്തണം. പാഠപുസ്തകത്തിൽ തീർക്കരുത് നിങ്ങൾ. പുതിയ പുതിയ ചോദ്യങ്ങൾ ഉണ്ടാവണം.
നിങ്ങൾ വീട്ടിൽ പോയിട്ട് അച്ഛനോടും അടുത്ത കൊല്ലം സ്കൂളിൽ വന്നിട്ട് മാഷന്മാരോടും ചോദിക്കാൻ കുറെ ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ചോദ്യം ചോദിക്കുമ്പോ അവർക്ക് ചിലപ്പോ ദേഷ്യം വരും. പക്ഷെ ദേഷ്യം വന്നാലും ചോദിച്ചു കൊണ്ടിരിക്കുക. ഒന്നാമത്തെ ചോദ്യം, ദൈവം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ദൈവം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇതുവരെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തന്നോ? പറഞ്ഞു തന്നോ? ഇല്ല. ദൈവം എന്ന വാക്കിന്റെ അർത്ഥമുണ്ട്, കൃത്യമായ അർത്ഥമുണ്ട്. ദിവം എന്ന് പറഞ്ഞാൽ പ്രകാശം. എന്താണ് പ്രകാശം? ദിവാകരൻ എന്ന് കേട്ടിട്ടുണ്ടോ? ദിവാകരൻ പഴയ മന്ത്രി, കരുനാഗപ്പള്ളി MLA അല്ല. ദിവം പ്രകാശം, കരം കൈ. ദിവാകരൻ പ്രകാശം കരമാക്കിയിരിക്കുന്നവൻ സൂര്യൻ. അപ്പൊ ദിവം പ്രകാശം. ദൈവം എന്ന് പറഞ്ഞാൽ പ്രകാശം തരുന്നവൻ എന്നാണ്. മനസ്സിലായോ? ഏത് പ്രകാശം? പുറത്തെ പ്രകാശം തരുന്ന ദൈവത്തിന്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്, ഇലക്ട്രിസിറ്റി മന്ത്രി. മനസ്സിലായോ? അകത്തെ പ്രകാശം തരുന്നവനാണ് ദൈവം. അല്ലാതെ നിങ്ങളെ പരീക്ഷ ജയിപ്പിച്ചു തരുന്ന ആളാണോ ദൈവം? എന്റെ നാട്ടില് ഒരമ്പലമുണ്ട്, നല്ല ശക്തിയുള്ള ദേവീക്ഷേത്രം. ഞാനൊരു ദിവസം വരുമ്പോ അവിടെ ഭയങ്കര തിരക്ക്. ഞാൻ അവിടുത്തെ വാദ്യക്കാരനെ വിളിച്ചു ചോദിച്ചു, എന്താടാ ഇന്ന് അമ്പലത്തിൽ വിശേഷം? അപ്പൊ പറഞ്ഞു, നാളെ SLC result അല്ലേ, കുട്ടികളെല്ലാം വന്നിട്ട് 500 200 100 ഇട്ടിട്ട് ഫുൾ A+ കയറണേ, ഫുൾ പ്ലസ് കയറണേ, അതാണ് പ്രാർത്ഥന. അവിടെ എഴുതി കൊടുക്കും. ഞാൻ ഒറ്റ ചിരി ചിരിച്ചു. അപ്പൊ എന്റെ മോൻ ചോദിച്ചു, അച്ഛനെന്തിനാ ചിരിച്ചേ? ഞാൻ ദേവീന്റെ സ്ഥിതി ആലോചിച്ച് ചിരിച്ചാ. എന്താ? അതായത് ഈ കുട്ടികളുടെ മുഴുവൻ പേപ്പർ വാല്യുവേഷൻ രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞു ഇല്ലേ? അത് മുഴുവൻ ടാബുലേഷൻ നടത്തി കടലാസിലെഴുതി, അത് മുഴുവൻ കമ്പ്യൂട്ടറിൽ അടിച്ചു കയറ്റി. നാളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്റർ ബട്ടൺ അമർത്തിയാൽ അത് നെറ്റിൽ അപ്ലോഡ് ആവും. അന്നേരം ഇവൻ 500 കൊണ്ട് കൊടുത്തിട്ട് ഫുൾ A+ വേണമെന്ന് പറഞ്ഞു. അപ്പൊ 3 മണിക്കാണ് റിസൾട്ട് പ്രഖ്യാപിക്കുക. 3 മണിയാകുമ്പോഴേക്ക് തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ ദേവി വന്ദേ ഭാരത് പോണം. ആടെ എത്തിയിട്ട് കമ്പ്യൂട്ടറിന്റെ അകത്ത് ഇതിന്റെ പാസ്വേഡ് ദേവിക്കറിയില്ലല്ലോ. അപ്പൊ കമ്പ്യൂട്ടറിന്റെ അകത്ത് കയറണമെങ്കിൽ അത് ഹാക്ക് ചെയ്യണം. ഹാക്ക് ചെയ്ത് അകത്ത് കയറിയിട്ട് ഇവൻ എഴുതിയിട്ട് തെറ്റിച്ച ഉത്തരമെല്ലാം തിരുത്തി മാർക്ക് കൂട്ടി കൊടുത്ത് ഫുൾ A+ ഉണ്ടാക്കി കൊടുക്കുന്ന മാർക്ക് തട്ടിപ്പുകാരിയാക്കി ദൈവത്തെ മാറ്റലല്ലേ നിങ്ങളുടെ പണി? ആണോ? ദൈവത്തിന് ഇതാ പണി? എന്റെ ഈ ഇപ്പൊ ക്രിസ്മസ് ബമ്പറോ നറുക്കെടുപ്പില്ലേ? നറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് എന്റെ നാട്ടിലുള്ള സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരു ചുമട്ടുതൊഴിലാളി ആത്മഹത്യ ചെയ്തു. എന്തിനാ ആത്മഹത്യ ചെയ്തോന്നറിയോ? അവൻ ആത്മഹത്യ ചെയ്ത് എന്തിനാന്ന് ആർക്കും പിടിയില്ല. സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോ പറഞ്ഞു, 50,000 രൂപ ലോണ് വാങ്ങി ബാങ്കിൽ നിന്ന്, എന്നിട്ട് ക്രിസ്മസ് ബമ്പറിന്റെ 100 ടിക്കറ്റ് എടുത്തു.
100 ടിക്കറ്റ്, ഒരു ടിക്കറ്റിന് 500 റുപ്യ, 100 ടിക്കറ്റ് 50,000 റുപ്യക്ക് ടിക്കറ്റ് എടുത്തിട്ട് ദിവസവും പള്ളിയിൽ പോയിട്ട് മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കും, ഒന്നിൽ അടുപ്പിച്ച് തരണേ, ഒരു രണ്ടാം സമ്മാനം അടുപ്പിച്ച് തരണേ. ഒന്ന് അത്യാർത്ഥി പറയുന്നില്ല. അവസാനം റിസൾട്ട് വന്ന് നോക്കുമ്പോ അടുത്തടുത്ത നമ്പർ ഒന്നിച്ചെടുത്താൽ കുറച്ച് പൈസ കിട്ടും. അങ്ങനെ 1800 റുപ്യ കിട്ടി. 50,000 ചെലവാക്കി 1800 റുപ്യ കിട്ടി. ഒന്നും കിട്ടാത്തതിൽ ഇവൻ അപ്പാട് ആത്മഹത്യ ചെയ്തു. അവന്റെ ഭാര്യയും മക്കളും അനാഥരായി. ഈ പൊട്ടന്റെ വിചാരം എന്താ? ഇവന്റെ 100 ടിക്കറ്റിന്റെ നമ്പറും എടുത്ത് തിരുവനന്തപുരത്ത് പോയി ദൈവം നറുക്കെടുക്കുന്നിടത്ത് പോയിട്ട് ആ മിഷനെ നറുക്കെടുക്കുക. ആ മിഷനിൽ കയറിയിട്ട് ഇവന്റെ നമ്പർ നോക്കിയിട്ട് നറുക്കിട്ട് കൊടുക്കുന്ന ആളാണോ? നേരത്തെ നമ്പർ മനസ്സിലാക്കിയിട്ട് ആ നമ്പറിന് നറുക്കിട്ട് കൊടുത്ത ഒരു ദൈവത്തെ നമുക്കറിയൂ. ആരാന്നറിയാവോ? നേരത്തെ നമ്പർ മനസ്സിലാക്കിയിട്ട് ആ നമ്പറിന് ലോട്ടറി അടിപ്പിച്ചു കൊടുത്ത ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേര് കിലുക്കം സിനിമയിലെ രേവതി എന്നാ. കിലുക്കം സിനിമയിൽ ഇന്നസെന്റിന് ലോട്ടറി അടിപ്പിച്ചു കൊടുക്കുന്ന രേവതിന്റെ രംഗം കണ്ടിട്ടുണ്ടോ? കിട്ടുണ്ണിയേട്ടാ കാമധേനുവിന്റെ ഫലം എന്ന് പറഞ്ഞിട്ട് ഈ പണിയാണോ ദൈവത്തിന്? അല്ല. അപ്പൊ ദൈവം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വെളിച്ചമുണ്ടാക്കുന്നവനാണ്. മനസ്സിലായോ? വെറുക്കുന്നവനല്ല, കലാപം ഉണ്ടാക്കുന്നവനല്ല. മനുഷ്യൻ മനുഷ്യനാവുന്നത് എപ്പോഴാ? ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴാ. നിങ്ങൾ മനുഷ്യനാവുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഗുരു ഏതാ ലഘു ഏതാ? ഇതിപ്പോ മാഷന്മാരെല്ലാം ഗുരു ഗുരു എന്ന് വിളിക്കൂലേ? എന്തുകൊണ്ടാ ഗുരു എന്ന് വിളിക്കുന്ന? കുട്ടികളെക്കാൾ അറിവിന്റെ കാര്യത്തിൽ വലുതായത് കൊണ്ടാ. ഗുരു എന്ന വാക്കിനർത്ഥം വലുത് എന്നാ. ഇപ്പൊ പത്രത്തിൽ വാർത്ത കണ്ടിട്ടില്ലേ, ഗുരുതരമായ പരിക്ക് പറ്റിയെന്ന്? മാഷക്ക് പരിക്ക് പറ്റിയെന്നാ? ഗുരുതരമായ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ മാഷന്മാർക്ക് പരിക്ക് പറ്റിയെന്നല്ലല്ലോ, വലിയ പരിക്ക് പറ്റിയെന്നാ. ഗുരു എന്ന് പറഞ്ഞാൽ വലുത്, ലഘു എന്ന് പറഞ്ഞാൽ ചെറുത്. ഗുരു എന്ന് പറഞ്ഞാൽ വലുത്, ലഘു എന്ന് പറഞ്ഞാൽ ചെറുത്. ഗുരു വലുതും ലഘു ചെറുതുമാണ്. ഭൂമി വലുത്, ആപ്പിൾ ചെറുത്. ഈ വലിയ ഭൂമി ചെറിയ ആപ്പിളിനെ പിടിച്ചു വലിക്കുന്നു. അതുകൊണ്ട് ഭൂമിക്ക് എന്ത് ബലമുണ്ട്? ഗുരുത്വ ബലം. പിടികിട്ടിയ ഭൂഗുരുത്വ ബലം കണ്ടുപിടിച്ചത് മനസ്സിലായില്ലേ? ഗുരു ലഘുവിനെ പിടിച്ചു വലിക്കുന്നു. നമ്മളുടെ ഗുരു ഏതാ ലഘു ഏതാ നോക്കിയിട്ടാണ് നമ്മൾ മൃഗമാണോ മനുഷ്യനാണോ തീരുമാനിക്കുക. മൃഗങ്ങളുടെ ഗുരു ശരീര, മനസ്സ് ലഘുവാ. ഇപ്പൊ ഇവിടെ സ്കൂളിന്റെ മുറ്റത്ത് ഒരു പശു വന്നു. ആ പശുവിന് മൂത്രമൊഴിക്കാൻ മുട്ടി. അപ്പൊ ശരീരം പറഞ്ഞു ഇപ്പൊ ഒഴിക്കണം. അപ്പൊ മനസ്സ് പറയോ ഇത്ര ആളെ മുമ്പിൽ ഒഴിക്കാൻ പറ്റില്ല, ആലയിലെത്തട്ടെ, ടോയ്ലറ്റ് പോണെന്ന് പറയോ? ഇല്ല, അവിടെ ഒഴിക്കൂ. തലയിൽ തിടമ്പുമായിട്ട് എഴുന്നള്ളുന്ന ആന ക്ഷേത്രമുറ്റത്ത് മൂത്രമൊഴിക്കും, പിണ്ടോടു ഇല്ലേ? കാരണം അതിനറിയില്ലേ ഇത് തലയിലുള്ള ദൈവമാന്നു. അതിന്റെ ശരീരമാണ് ഗുരു.
പട്ടികൾ റോഡിൽ വെച്ച് കാമവികാരം ഉണർന്ന റോഡിൽ വെച്ച് ഇണചേരും. കാരണം അതിന്റെ ഗുരു ശരീരമാണ്. മനസ്സ് ലഘുവാ. മനുഷ്യൻ എങ്ങനെയാ മനുഷ്യനായത്? നമ്മുടെ മനസ്സ് ഗുരുവാവണം. ശരീരം ലഘുവാ. ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിന് ഇവിടെ മൂത്രയിക്കാൻ മുട്ടി എവിടെ ഒഴിക്കുവോ? മനസ്സ് പറയും അനങ്ങാണ്ട് കിടന്നോ പേരും കൊണ്ടല്ലേ. ശരീരം ലഘുവും മനസ്സ് ഗുരുവാകുമ്പോഴാ മനുഷ്യനായത്. എന്നാ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്നറിയോ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാ. ആമയും മുയലും പന്തയം വെച്ച കഥ പറഞ്ഞ പോലെയാ. ആമയും മുയലും പന്തയം വെച്ച ഈസോപ്പിന്റെ കഥകളിൽ ഒന്നായ കഥ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്കൂളിലെ കുട്ടികൾ കേട്ടതാണ്. അത് കേൾക്കാത്ത ഒരു കുട്ടിയില്ലല്ലോ. ആമയും മുയലും പന്തയം വെച്ച് ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. മുയൽ കുതിച്ചോടി, തിരിഞ്ഞു നോക്കുമ്പോ ആമ പിറകെ മെല്ലെ വരിക. അപ്പൊ മുയൽ ആലോചിച്ചു, ഞാനെന്തിനാ നേരത്തെ പോയാ 2 മെഡലൊന്നും കിട്ടൂലല്ലോ, അതുകൊണ്ട് ഒന്ന് വിശ്രമിക്കാം. മുയൽ വിശ്രമിച്ചിട്ട് ഉറങ്ങിപ്പോയി. ഉറക്കു തെളിയുമ്പോ ആമ പോയി സമ്മാനം വാങ്ങി തിരിച്ചു വരുന്നു. എന്നിട്ട് അധ്യാപകർ നമുക്ക് പറഞ്ഞു തന്നോ, പരിശ്രമശാലികൾ വിജയിക്കും, അലസന്മാർ പരാജയപ്പെടും, അല്ലേ? കഥ തീർന്നു. പക്ഷെ ഈ കഥയെ നമുക്കൊന്ന് മാറ്റി പിടിക്കാം. ഈ ആമ എന്ന് പറയുന്ന നമ്മുടെ ശരീര, മനസ്സെന്ന് പറയുന്ന മുയല. നമ്മുടെ ശരീരം മെല്ലെയല്ലേ വളരൂ. ഒരു പശു പ്രസവിച്ചാൽ പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് എഴുന്നേറ്റ് ഓടൂലേ? നിങ്ങളെ പറ്റിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയാ 6 മാസം കഴിഞ്ഞില്ലടോ ദോശ മറിച്ചിടാൻ, കമിഴ്ന്ന് കിടക്കാൻ. LKG anganwadi പോകുമ്പോ 3 വയസ്സാവും. മൂന്നാമത്തെ വയസ്സിൽ പശു പ്രസവിച്ചിട്ടൊരമ്മയാ. നമ്മളെ കുട്ടിയോ പല കുറി വീഴുമ്പോൾ നടക്കാൻ പഠിക്കും, പല വട്ടം കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കുന്നത് എപ്പോഴാ? ഇപ്പൊ ഇവിടെ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളെ നോക്കൂ, 15 വയസ്സായി. ഈ പെൺകുട്ടികൾ പശുവായിട്ടാ ജനിച്ചെങ്കിൽ ഇപ്പോ 12 പെറ്റിട്ടുണ്ടാവില്ലേ? നമ്മളെ കുട്ടികൾ കൊച്ചുമക്കളല്ലേ? നമ്മുടെ ശരീരം ആമയെ പോലെ മെല്ലെ വളരുന്നു, പക്ഷെ മനസ്സോ മുയലിനെ പോലെ കുതിച്ചോടുന്നു. എന്തൊരു ബുദ്ധിയാടാ നിങ്ങക്ക്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തില്ലേ, 1ാം ക്ലാസ് 10 കുട്ടി ചേർന്നെങ്കിൽ 10ലെത്തും 5 എണ്ണ, ബാക്കി പൈക്കുന്ന തോറ്റിട്ട് പഠിപ്പ് നിർത്തും. ആ 5 എണ്ണം 10 പരീക്ഷ എഴുതിയാൽ 2 എണ്ണം SLC ജയിക്കൂ. ഇന്ന് 1ാം ക്ലാസ് 10 കുട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ 10ഉം 10ലെത്തും. അവൻ പരീക്ഷ ഹാൾ കയറിയിട്ടുണ്ട് 10ഉം ജയിക്കൂ, അല്ലേ? മാർക്കോ എന്തൊരു മാർക്കാ! ഞങ്ങളെ കാലത്ത് 60% മാർക്ക്, 600-ൽ 360 കിട്ടിയ ഫസ്റ്റ് ക്ലാസ്. ഇന്ന് നിങ്ങൾക്ക് എന്ത് വിലയായിന്? A+ 90, A 80, B+ 70. ഞങ്ങളെ ഫസ്റ്റ് ക്ലാസ് നിങ്ങൾക്ക് വെറും ബിയാ.
എന്തൊരു ബുദ്ധിയാണ് ഇന്നത്തെ കുട്ടിക്ക്. എന്തെല്ലാം അസൈൻമെന്റാ ചെയ്യുന്നത്, എന്തെല്ലാം പ്രൊജക്റ്റാ ചെയ്യുന്നത്, എന്തെല്ലാം ചാർട്ടുകളാ തയ്യാറാക്കുന്നത്. ഭയങ്കര ബുദ്ധിയാ, മുയലിനെ പോലെ കുതിച്ചോടുന്ന ബുദ്ധി. എന്നാ ശരീരം ആമയെ പോലെ വളരുന്നു. പക്ഷേ ഇനിയാണ് കുട്ടികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് വരിക. എന്താണെന്നറിയോ? ഈ ശരീരം ഉണ്ടല്ലോ, ഒരു നിശ്ചിത പ്രായമെത്തുമ്പോ മനസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് തന്നെ തിരിയുന്നില്ല ഞാനെന്തല്ല കളിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ ശരീരത്തിൽ ഒരാൾ ഉണരും, ഹോർമോൺ ഉൽപാദനം ആരംഭിക്കും. കൗമാരപ്രായം തുടങ്ങുമ്പോ നിങ്ങളുടെ ഹോർമോണിന്റെ ശക്തി കൊണ്ട് നിങ്ങളുടെ ശരീരം മനസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നു. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഹോർമോൺ അത്ര ശക്തി ഉണ്ടായിരുന്നില്ല. കാരണം എന്താ? ഉച്ചക്കെന്താ കറി? ചക്കക്കുരു വെള്ളരിക്ക് ഓലൻ. രാത്രിയോ വെള്ളരിക്കും ചക്കക്കുരു ഓലൻ. ഇതിനെക്കൊണ്ട് എന്ത് ഹോർമോൺ ഉണ്ടാവാനാ? അതുകൊണ്ട് 10ാം ക്ലാസ്സിൽ എത്തിയാൽ ആ ചെറിയ പ്രേമല്ല തോന്നുക. പക്ഷെ പ്രേമം തോന്നിയാലും പറയാൻ ധൈര്യമില്ല. ആരാദ്യം പറയും, ആരാദ്യം പറയും, ഒന്നും മിണ്ടൂല. അവസാനം സെൻഡ് ഓഫ് ആയ ദിവസം ഉണ്ടല്ലോ, ഒരു ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതില് എഴുതി കൊടുക്കും, കര കടലിനെ മറന്നാലും കടല് കരയെ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എല്ലാം എഴുതും. പേട മറക്കില്ല എന്ന് പിന്നെ ഒരു പിടിയില്ല. പരീക്ഷ കഴിഞ്ഞ് രണ്ടും രണ്ട് ബൈക്ക് പോയി, പാള കീറിപ്പോയി, മോര് മറിഞ്ഞും പോയി. പിന്നെ ഒരു പിടിയില്ല. ഇപ്പൊ ഇല്ലേ, അന്ന് പറയാൻ ധൈര്യമില്ലാത്ത ടീമല്ല ഇപ്പം കുറച്ച് നല്ല ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല ആരോഗ്യം വന്ന് ഇപ്പോ ഫേസ്ബുക്കും വാട്സപ്പെല്ലാം വന്നപ്പോ പണ്ടത്തുള്ള ആളുകളെല്ലാം തപ്പി ഇറങ്ങിയിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളോട് സംഗമങ്ങളാ അല്ലേ? നല്ലതാട്ടോ. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ആയുസ് കൂടുന്നുണ്ടെന്നാ പറയുന്നത്. എന്നാൽ ഇന്ന് 10ാം ക്ലാസ്സിലെത്തിയ ധൈര്യക്കുറവാ. 5ലെത്തുമ്പോ UP സ്കൂളെ കുട്ടികൾ പ്രപ്പോസ് ചെയ്യുന്നു. എന്തേ? അന്നത്തെ ഭക്ഷണം ഇന്നത്തെ ഭക്ഷണം തമ്മിൽ വ്യത്യാസമുണ്ട്. ചക്കക്കുരും വെള്ളരിക്ക് ഓലന അല്ല. എത്രയാ ഇറച്ചി, എത്രയാ മീന്, എത്രയാ വെളിച്ചെണ്ണ, എത്രയാ പാമോയില്, എത്രയാ കരിച്ച്, എത്രയാ പൊരിച്ച്. സായിപ്പന്മാരാ കൂടുതൽ ഇറച്ചി തിന്നുക. പക്ഷെ അവരിറച്ചി തിന്നുമ്പോ ഒരു കഷ്ണം ഇറച്ചി തിന്നുമ്പോ 2 കഷ്ണം പച്ചക്കറിയും കൂട്ടിയിട്ടേ തിന്നും. എന്നാ നമ്മളെ കുട്ടികള് പച്ചക്കറി വിളമ്പിയാ നോക്കൂ. ഈ പ്രശ്നം വെക്കുന്ന ജ്യോതിഷികളുടെ അടുത്ത് പോയാല് സാന്നിധ്യ ക്ഷേത്രാണി ബിംബാണി ത്രേണി ലഗ്നേന ചിന്തയിൽ പറഞ്ഞിട്ട് കബഡി നേരത്തെ നാട്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും, അതുപോലെ മുരിങ്ങക്കായി അങ്ങോട്ട്, വെണ്ടക്കൈ അങ്ങോട്ട്, വഴുതിരി ഇങ്ങോട്ട്, കോവക്ക അങ്ങോട്ട്, എന്നിട്ട് ചാറ് മാത്രം കൂട്ടി തിന്നിട്ട് സ്വകാര്യം വിളമ്പുന്ന ആളോട് ചോദിക്കും പീസ് ഉണ്ടാവുന്നു. പീസ്, ഇറച്ചിന്റെ പീസ്.
ഇറച്ചി എത്രയാ തിന്നുന്നേ? നമുക്കെല്ലാം പല പേരുണ്ടെങ്കിലും മരിച്ച ഒറ്റ പേരേ ഉള്ളൂ. എന്താ അത്? ഒന്നിക്ക് ശവം അല്ലേ മയ്യത്ത് അല്ലേ? എന്നാ കോഴീന്റെ ഭാഗ്യം നോക്കിയാ കോഴിക്ക് മരിക്കുന്നവരെ ഒരു പേരേ ഉള്ളൂ, കോഴി. മരിച്ച 28 പേരുണ്ട്. Chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken 65, chicken പറന്നടിച്ച് 28 മോഡലുണ്ട്. ഇത് മുഴുവൻ തിന്നാ കുട്ടികള്. ആ കൊണ്ട് തന്നെ 5-ൽ 6-ലെത്തുമ്പോഴേക്ക് കുട്ടികളുടെ ഉള്ളിൽ മല്ലികാബാണൻ തന്റെ വില്ലെടുക്കും, മന്ദാരമലർ കൊണ്ടു ശരം തൊടുക്കും. അപ്പൊ ശരീരം ആമ ഉണരുമ്പോ മുയൽ ഉറങ്ങുക. ഏർന്നെങ്കും ഒരു ചെക്കൻ ചിരിച്ചു കാണിച്ചാ മതി. ഒരു ചിരി കണ്ടാൽ അത് കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി. ഓള് പോയി, ആമ പോയി. പോകല്ല എന്ന് പറയുന്ന മുയൽ ഉറങ്ങി അല്ലേ? മുയൽ ഉറങ്ങി, ആമ പോയി. പോറ്റി വലുതാക്കി അച്ഛനെയും അമ്മേനെയും മറന്നിട്ട് പോവാൻ പാടുണ്ടോ? പറയില്ല.
കണ്ണിനും കാതിനും മനസ്സിനും കുളിർമയാകുന്ന കാഴ്ചകളും വിശേഷങ്ങളുമായി Media To Views. വീഡിയോകൾ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സ്.